അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
നമ്മൾ എവിടെ പോവാന്നറിയോ? നമ്മൾ ലോക കാണാൻ പോവാ. എന്ത് കാണാൻ? ലോക. ജർമ്മനിയിൽ ഇപ്പോൾ കീനോ ഫെസ്റ്റ് ആണ് ഗൈസ്. അതുകൊണ്ട് അഞ്ച് യൂറോയ്ക്ക് നമുക്ക് ലോകയുടെ ടിക്കറ്റ് കിട്ടി. സോ ഗൈസ്, ലോക കണ്ടിട്ട് വരാം.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ, ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ.
അതേ ഗൈസ്, നമ്മൾ ലോക കാണാൻ പോവാണ്. ജർമ്മനിയിൽ ഇപ്പോൾ തിയേറ്റർ ഫെസ്റ്റ് ആയതുകൊണ്ട് തന്നെ അഞ്ച് യൂറോയ്ക്കാണ് നമുക്ക് ടിക്കറ്റ് കിട്ടിയത്. ഇതാണ് കേട്ടോ നമ്മുടെ നാട്ടിലെ ഷവർമ്മ. ഇവിടെ അതിന് കെബാബ് എന്നാ പറയുന്നത്. അങ്ങനെ നമ്മളൊരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് സിനിമയ്ക്ക് കയറാൻ പോവാട്ടോ. നിങ്ങൾ ജർമ്മൻ അങ്ങനെ കേട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നാലും ജർമ്മനിലുള്ള ഒരു ആഡ് ഞാൻ കേൾപ്പിച്ചു തരാവേ.
Für dein Internet zu Hause, auf Wunsch inklusive.
Theatre full Malayalees ആയിരുന്നു കേട്ടോ, നിറച്ച ആൾക്കാരായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. കാരണം ഇത്രയും മലയാളികളൂടെ ജർമ്മനിലിരുന്ന് അതും നമ്മുടെ മലയാളം പടം കാണുക എന്ന് പറഞ്ഞാൽ അരെ വാ,
ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ.
നല്ല അടിപൊളി പടമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെട്ടു. പിന്നെ ഫിലിമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി ഒരു ബബിൾ ടീ കുടിക്കാനായിട്ട് പോയി.
യാ.
എന്നിട്ട് സാധനം കൈ കിട്ടിയപ്പോഴോ മീഡിയം പറഞ്ഞത് ലാർജും കിട്ടി, ലാർജ് പറഞ്ഞത് സ്മോളും കിട്ടി. നമ്മൾ ഏഷ്യൻസ് ആയതുകൊണ്ടാണോന്നറിയില്ല, നമ്മളോട് ഒരു സോറിയും പറഞ്ഞ് കൊളീഗിന് തെറ്റുപറ്റിയതാന്ന് പറഞ്ഞ് അവർ നമ്മളെ പറഞ്ഞു വിട്ടു. പിന്നെ കിട്ടിയതാവട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ അതും കുടിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോന്നു. ഇവിടെ ജർമ്മനിയിൽ നമ്മൾ ട്രെയിനിൽ ട്രാവൽ ചെയ്താലും ബസ്സിൽ ട്രാവൽ ചെയ്താലും സൈഡിലെ വ്യൂസ് ഒരു രക്ഷയുമില്ല. നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ എല്ലാം കാണാനായിട്ട്. എന്താണെന്നറിയില്ല, പക്ഷേ ഇവിടുത്തെ ഗ്രീനറി ആയിക്കോട്ടെ വീടുകളായിക്കോട്ടെ എല്ലാം നല്ല ഭംഗിയാണ്. കുറച്ച് ടയേർഡായിരുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും പോയ പോലത്തെ ഉത്സാഹം തിരിച്ചു പോന്നപ്പോൾ ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ആപ്പിളൊക്കെ പറിച്ച് അതിൻ്റെ കുറച്ച് വീഡിയോസും പിന്നെ ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഇന്നത്തെ ദിവസം. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യണേ.